അധ്യായം 4. ശ്രീനാരായണ ഗുരു. ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുന്നതിന് മുന്നേയായി എഴുതേണ്ട ആമുഖം. നവോത്ഥാന നായകന്മാരിൽ ഒരാളായ ചട്ടമ്പിസ്വാമികളുടെ ജീവിതം അടിസ്ഥാനമാക്കി രാജൻ തുവ്വാര എഴുതിയ പുസ്തകമാണ് ചട്ടമ്പിസ്വാമികൾ ജീവിതവും സന്ദേശവും. ആദ്യ ചോദ്യത്തിലേക്ക് പോകാം. ശ്രീനാരായണ ഗുരുവുമായി ചട്ടമ്പിസ്വാമികൾ സൗഹൃദം സ്ഥാപിക്കാൻ ഇടയായത് എങ്ങനെ? സംസ്കൃത പഠനം കഴിഞ്ഞ് സ്വദേശമായ ചെമ്പഴന്തിയിൽ തിരിച്ചെത്തിയ നാണുവാശാൻ യോഗശാസ്ത്രം, വേദാന്തം എന്നിവ പഠിക്കുവാൻ ആഗ്രഹിച്ചു. അദ്ദേഹം തൻ്റെ ആഗ്രഹം ചങ്ങാതിയായ പൊടിപ്പറമ്പിൽ നാരായണപിള്ളയെ അറിയിക്കുകയും ചെയ്തു. അതിനായി നാരായണപിള്ള ചട്ടമ്പി സ്വാമികളെയാണ് നിർദ്ദേശിച്ചത്. അണിയൂർ ക്ഷേത്രത്തിൽ വെച്ച് യാദൃച്ഛികമായിട്ടാണ് ചട്ടമ്പിസ്വാമികൾ നാരായണഗുരുവിനെ കണ്ടുമുട്ടിയത്. ആത്മവിദ്യയ്ക്ക് വേണ്ട യോഗ്യതയുള്ള ആ യുവാവിനെ സ്വാമികൾക്ക് ഇഷ്ടമായി. ചട്ടമ്പി സ്വാമികൾ അദ്ദേഹത്തെ വാമനപുരത്തുള്ള തൻ്റെ താവളത്തിലേക്ക് ക്ഷണിച്ചു. സ്വാമികളുടെ വേദാന്ത ജ്ഞാനവും വിവിധ വിദ്യയിലാർജിച്ച അറിവിൻ്റെ വ്യാപ്തിയും ഗുരുവിനെ അതിശയിപ്പിച്ചു. സ്വാമികളുടെ ആരാധകനായി മാറിയ ശ്രീനാരായണന് ആത്മവിദ്യയാർജിക്കാനും ആത്മസാക്ഷാത്കാരത്തിൽ എത്തുവാനും താൻ ചവിട്ടിക്കയറിയ ജ്ഞാനമാർഗത്തിൻ്റെ പടികൾ വിശദീകരിച്ചു കൊടുക്കുന്നതിന് പുറമെ ബാലസുബ്രഹ്മണ്യ മന്ത്രവും ഉപദേശിച്ചു കൊടുത്തു. അടുത്ത ചോദ്യം നോക്കാം. സ്വാമികളും നാരായണഗുരുവും അയ്യാവുവിൻ്റെ ആശ്രിതത്വം ഉപേക്ഷിക്കാനിടയായതെങ്ങനെ? ചട്ടമ്പി സ്വാമികളും നാരായണഗുരുവും തൈക്കാട് താമസിക്കുന്ന അയ്യാവുവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചിരുന്നു. എന്നാൽ പിന്നീട് അയ്യാവു സ്വാമിയിലുണ്ടായ ചില മാറ്റങ്ങൾ ഇരുവർക്കും ദഹിച്ചില്ല. രാസപാക പ്രക്രിയ ഉപയോഗിച്ച് സ്വർണമുണ്ടാക്കുന്ന വിദ്യ അന്വേഷിക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു അയ്യാവു. വേദാന്ത വിഷയത്തിൽ ഉയർന്നു വരുന്ന പക്ഷിരാജൻ്റെ കണ്ണുകൾ ഭൂമിയിലെ ജീർണിച്ച് നാറിയ ഉച്ഛിഷ്ടമായ സ്വർണത്തിൽ പതിഞ്ഞപ്പോൾ ചട്ടമ്പിയും നാരായണനും അയ്യാവുവിൻ്റെ ആശ്രിതത്വം ഉപേക്ഷിച്ചു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ചട്ടമ്പി സ്വാമികളുടെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും യാത്രകളെക്കുറിച്ച് ലഘുവായി വിവരിക്കുക. അല്ലെങ്കിൽ അരുവിപ്പുറം തൻ്റെ ഭാവി പ്രവർത്തനങ്ങൾക്കുള്ള ഇടമായി ശ്രീനാരായണ ഗുരു തിരഞ്ഞെടുക്കാൻ ഇടയായ സാഹചര്യം വിശദമാക്കുക. ചട്ടമ്പി സ്വാമികളും നാരായണ ഗുരുവും തെക്കൻ പ്രദേശങ്ങളിലേക്ക് നടത്തിയ പദയാത്ര സിദ്ധന്മാരെ പൂജിച്ചും വിജനമായ സ്ഥലങ്ങളിൽ ഏകാന്ത ധ്യാനം നടത്തിയും മരുത്വാമല മുതലായ പ്രദേശങ്ങൾ വരെ നീണ്ടു. കായ്കനികൾ ഭക്ഷിച്ചും അരുവികളിൽ നിന്ന് വെള്ളം കോരിക്കുടിച്ചും ഹിംസ്ര ജന്തുക്കളുമായി സഹവസിച്ചും അവർ ജീവിച്ചു. ജ്ഞാനലബ്ധിക്കും മനുഷ്യനെ മനുഷ്യനായി കാണുവാനും മഹനീയമായ ആശയങ്ങളെ ദൃഢീകരിക്കുവാനും ഈ തീർത്ഥയാത്രയിലൂടെ അവർക്ക് സാധിച്ചു.
ഈ പദയാത്ര കഴിഞ്ഞ് തിരുവനന്തപുരത്തേക്ക് മടങ്ങവേ അരുവിപ്പുറം എന്ന ഒരു സ്ഥലത്ത് അവർ എത്തിച്ചേർന്നു. അതിമനോഹരമായ പ്രകൃതി ലാവണ്യം പ്രസരിക്കുന്ന ആ സ്ഥലം ഏതു വിധത്തിലുള്ള സാധനയ്ക്കും പറ്റിയ ഇടമാണെന്ന് അവർക്ക് തോന്നി. ആ സ്ഥലം ഭാവി പ്രവർത്തനങ്ങൾക്കുള്ള ഇടമാക്കുവാൻ ശ്രീനാരായണ ഗുരു നിശ്ചയിച്ചു. അദ്ദേഹം ഏറെക്കാലം അരുവിപ്പുറത്ത് തപോനിരതനായി കഴിഞ്ഞു. മറ്റൊരു ചോദ്യം നോക്കാം. കേരള നവോത്ഥാനത്തിന് അടിത്തറ പാകിയ വിശിഷ്ടോപാധികൾ എന്തായിരുന്നു? സ്വാമി ഈഴവ ഭവനങ്ങളിൽ താമസിക്കുന്നതും അവരോടൊപ്പം ഭക്ഷണം കഴിക്കുന്നതും ചങ്ങാത്തവുമൊന്നും ചില നായർ പ്രമാണികൾക്ക് ഇഷ്ടമായിരുന്നില്ല. എന്നാൽ ചട്ടമ്പിയെ എതിർക്കുവാനുള്ള തൻ്റേടം അവർക്കില്ലായിരുന്നു. ഈഴവ സുഹൃത്തുക്കൾക്കൊപ്പം ഉണ്ടും ഉറങ്ങിയും സാംസ്കാരിക വിനിമയം നടത്തിയും സ്വാമി നടന്നു തീർത്തത് കേരളീയ നവോത്ഥാനത്തിലേക്കുള്ള പാതയാണ്. ബുദ്ധി, ഹൃദയ നൈർമല്യം, കർമ്മകുശലത, ആത്മത്യാഗം എന്നീ സൽഗുണങ്ങളായിരുന്നു കേരളീയ നവോത്ഥാനത്തിന് അടിത്തറ പാകിയ വിശിഷ്ടോപാധികൾ.